കാനഡയിൽ ചാലക്കുടി സ്വദേശി യുവതി മരിച്ചത് കൊലപാതകമെന്ന് സംശയിക്കുന്നതായി പോലീസ് തൃശൂർ പടിക്കല സാജന്റെയും ഫ്ലോറയുടെയും മകൾ ഡോണ സാജനെയാണ് മെയ് ഏഴിന് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് വയസ്സായിരുന്നു ഭർത്താവ് കുറ്റിച്ചിറ കണ്ണമ്പുഴ ലാൽ കെ പോലോസിനായി അന്വേഷണം ആരംഭിച്ചു സംഭവ ദിവസം തന്നെ ലാൽ ഇന്ത്യയിലേക്ക് പോന്നതായാണ് കാനഡ പോലീസിന് വിവരം ലഭിച്ചിട്ടുള്ളത് എട്ടു വർഷമായി ഇരുവരും കാനഡയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ് മൂന്ന് വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം ന്യൂസ് ഡെസ്ക് മീഡിയ വിഷൻ കാരണം ഞാൻ ഇരുപത്തെട്ട് വർഷം മുമ്പ് ഈ കാർപ്പറ്റൊക്കെ പള്ളിയിലൊക്കെ കൊണ്ടുപോയി വിരിക്കുന്ന സമയത്ത് വേറെ എവിടെയില്ല ഈ പരിസരത്തൊന്നുമില്ല ഇപ്പോൾ കോട്ടയ്ക്കൽ കൊപ്പത്ത് പെരിന്തൽമണ്ണ തിരൂർ ഇവിടെയൊക്കെ ഞാനായിരുന്നു സപ്ലൈ ചെയ്തത് പള്ളികളിലാണെങ്കിൽ അവിടെയുള്ള ഷോപ്പുകൾക്കും ഞാൻ കൊടുത്തിരുന്നു അപ്പോൾ എല്ലാം തന്നെ നമുക്ക് ഒരു പാർട്ടി വന്നാൽ ഒരു വീട്ടിലേക്ക് വേണ്ട ആവശ്യങ്ങൾ ഒരു എല്ലാം നമ്മളിവിടെ അതിനകത്ത് ഒരു കുടക്കൈൽ എന്നുള്ള രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തു നല്ല നല്ല പ്രതികരണമാണ് കിട്ടിയത് അതുകൊണ്ടാണ് നമ്മൾ ഈ ഇരുപത്തെട്ട് വർഷം മുമ്പ് ഉണ്ടായിരുന്ന നമ്മൾ ഇപ്പം ഈ രീതിയിലേക്കുള്ള ഒരു ഫർണിഷിങ് ഷോപ്പ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയതും ആളുകളുടെ സപ്പോർട്ട് തന്നെയാണ് ഇരുപത്തിയെട്ട് വർഷത്തെ പാരമ്പര്യവുമായി ജൈത്രയാത്ര തുടരുന്നു ഫർണിഷിങ്സ് കുറ്റിപ്പുറം റോഡ് വളാഞ്ചേരി കർട്ടണുകളുടെയും കാർപ്പറ്റുകളുടെയും വലിയ ലോകം മൊബൈൽ നമ്പർ ഒൻപത് എട്ട് നാല് ആറ് മൂന്ന് നാല് അഞ്ച് ഒന്ന് ആറ് ഒന്ന് അല്ലെങ്കിൽ എട്ട് എട്ട് നാല് എട്ട് അഞ്ച് പൂജ്യം രണ്ട് ഒന്ന് നാല് എട്ട്